ചേട്ടാ, ഞാൻ പത്തനാപുരത്തുനിന്ന് 8 രൂപ ഷാർജ കുടിക്കാൻ വേണ്ടി മരുതിമൂട് വരെയാണ് നടന്നു വന്നിരിക്കുന്നത്. നല്ലതാണ് ഷാർജ. എൻ്റെ പേര് കാശിനാഥ് എന്നാണ്.
നമ്മുടെ സാധാരണക്കാരെ കുട്ടികൾക്കെല്ലാം ഒന്ന് രണ്ട് പേര് നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു, അതായത് 5 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ ചേട്ടാ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം അവർ ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ കൊടുക്കാൻ സാധിക്കും. അത് ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ നിങ്ങളെ അവർ ബാക്കിയുള്ള വ്ളോഗറെ വിളിച്ച് അറിയിച്ച് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനിച്ചു. അത് ഈ നെഗറ്റീവ് കമന്റ് വരുന്നവർ കൂടുതലും വ്യാപാരികളാണ്, അത് നമുക്ക് 100% ഉറപ്പുണ്ട്. ഓരോ നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്.
അതെന്തോ നെഗറ്റീവ് കമന്റ് വന്നേ?
നെഗറ്റീവ് കമന്റ് എന്ന് കഴിഞ്ഞാൽ പറയുന്നത് നമ്മൾ 8 രൂപ ചാർജ് കൊടുത്തിട്ട് 28,000 രൂപ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറഞ്ഞ നെഗറ്റീവ് കമന്റുകളുണ്ട്. 48 രൂപയുടെ ചാർജ് കൊടുത്തിട്ട് ഗ്ലാസ് കഴുകി ഒഴിച്ച് 8 രൂപയ്ക്ക് കൊടുക്കുന്ന പറഞ്ഞ നെഗറ്റീവ് കമന്റുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ബിസിനസ്സിന്റെ പറയുന്നു. പക്ഷേ ഒരു വന്ന് കുടിക്കുന്ന കസ്റ്റമർ അറിയാൻ പറ്റും നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്.
ഞാൻ ഇവിടെ മങ്ങാട് സ്കൂളിൽ പഠിക്കുന്നതാണ്. അപ്പം ഞാൻ റീല് കണ്ടായിരുന്നു, എന്തോ 8 രൂപയ്ക്ക് ചാർജ് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പം ഒരു പെട്ടെന്ന് എനിക്ക് കൂട്ടുകാരെ വിളിച്ചോണ്ട് ഞാൻ വന്ന് 8 രൂപയുടെ ചാർജ് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, വെറുത്ത വെത്ത സാധനമാണ്.
വർത്താണോ? സാധാരണ ചാർജ് മേടിക്കുമ്പോ എത്ര രൂപയാ കൊടുക്കേണ്ടത്?
60 80 അങ്ങനെ കൊണ്ട്. പക്ഷെ ഇത് 8 എന്നൊക്കെ പറയുമ്പോ പറയാൻ പറ്റത്തില്ല.
കൊള്ള ക്വാണ്ടിറ്റി ക്വാളിറ്റി ഒക്കെ ഉണ്ടോ?
ആ കുഴപ്പമില്ല, നല്ലതാ, നല്ലതാ.
കുഴപ്പമില്ല. ടേസ്റ്റ് ഒക്കെ ഉണ്ടോ?
പിന്നെ അല്ലാതെ ടേസ്റ്റ് ഇല്ല അതിനെന്ത്.
ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർക്ക് എന്തോ പറയാനുള്ളത്?
വീഡിയോ കണ്ടു വരണം, ഇത് ട്രൈ ചെയ്ത് നോക്കണം. 8 രൂപ എന്നൊക്കെ വെറുത്ത സാധനമാണ്.
ഷാർജ കുഴപ്പം, നല്ല ഷാർജ ഞാൻ കഴിക്കാറുണ്ട്. 20 രൂപ കിട്ടുന്ന ഷാർജ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല കേട്ട് ചെയ്യുന്നത് നല്ല 8 രൂപ ഷാർജ അടിപൊളി ഷാർജ.
8 രൂപയുടെ ചാർജ് എങ്ങനെയുണ്ട്?
ഷാർജ നല്ല ഷാർജ. പിന്നെ 8 രൂപയ്ക്ക് ഷാർജ കിട്ടത്തില്ലല്ലോ,
8 രൂപയ്ക്ക് ചാർജ് കിട്ടുമോ?
8 രൂപയ്ക്ക് ചാർജ് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ചായ വേണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? 10 രൂപ.
ചായ വേണേൽ 10 രൂപ കൊടുക്കണം. 8 രൂപയ്ക്ക് തണുപ്പ് കിട്ടും, നല്ല ക്ഷീണവും മാറും, നല്ല ഷാർജ.
നല്ല ചാർജ്. പൈസലേ എന്തുണ്ട് വിശേഷം?
ആ അല്ല, ഓ ഇങ്ങനെയൊക്കെ പോകാൻ എനിക്ക് തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം
നമ്മുടെ വീഡിയോ ഇട്ട പിന്നെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം നല്ല കച്ചവടം ഇല്ലയോ?
ആണല്ലേ?
പിന്നെ നമ്മുടെ തണ്ണിത്തോട് സീതത്തോട് കൊട്ടവഞ്ചി നേരെ നമുക്ക് ആൾക്കാർ വന്ന് ഇവിടെ നമ്മളല്ലേ ഫസ്റ്റ് വീഡിയോ ഇരുന്നത്. അങ്ങനെ വീഡിയോ ഇട്ട് പിന്നെ കുറെ വ്ളോഗർമാരൊക്കെ വന്നു, അവരൊക്കെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ
പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല പോകുന്നു. എന്നാൽ നമുക്ക് ഇതിനിടയിൽ കുറെ നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്.
അതെന്തോ നെഗറ്റീവ് കമന്റ് വന്നേ?
നെഗറ്റീവ് കമന്റ് എന്ന് കഴിഞ്ഞാൽ പറയുന്നത് നമ്മൾ 8 രൂപ ചാർജ് കൊടുത്തിട്ട് 28,000 രൂപ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറഞ്ഞ നെഗറ്റീവ് കമന്റുകളുണ്ട്. 48 രൂപയുടെ ചാർജ് കൊടുത്തിട്ട് ഗ്ലാസ് കഴുകി ഒഴിച്ച് 8 രൂപയ്ക്ക് കൊടുക്കുന്ന പറഞ്ഞ നെഗറ്റീവ് കമന്റുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ബിസിനസ്സിന്റെ പറയുന്നു. പക്ഷേ ഒരു വന്ന് കുടിക്കുന്ന കസ്റ്റമർ അറിയാൻ പറ്റും നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്.
നേരത്തെ 5-10 പേർ പാലാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം 85 പേർ പാലാണ് ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് ഇതുവരെ. അപ്പം ഏകദേശം ഇനി ഉച്ച കഴിഞ്ഞാൽ അറിയത്തുള്ളൂ ബാക്കി ഇനി എത്ര വേണമെന്നുള്ളത് നമുക്ക്.
ഇതിപ്പോ എത്ര മണി തൊട്ട് എത്ര മണി വരെ ആക്കി?
ഇപ്പം ടൈം ഇച്ചിരി കൂടെ നീണ്ടിട്ടുണ്ട്. രാവിലെ നമ്മൾ നേരത്തെ 10 മണി തൊട്ട് 7:30 വരെയായിരുന്നു. ഇപ്പം രാവിലെ 10:30 തൊട്ട് 9:30 വരെ ആക്കിയിട്ടുണ്ട്. രാത്രി 9:30 വരെ നമ്മൾ രാത്രി ലൈറ്റും ഫെസിലിറ്റിയും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ കറക്റ്റ് എവിടെ സ്ഥലം വരുന്നത്?
കറക്റ്റ് മരുതുമൂട് പള്ളിയുടെ അടുത്തായിട്ടാണ്.
ഇവിടെ എത്ര രൂപ തൊട്ട് എത്ര രൂപ വരെ ഉണ്ട്?
8, 28, 48 എന്നാണ് നമ്മുടെ കണക്ക്. ഇനി ഒരു പുതിയ ആശയം എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ സാധാരണക്കാരെ കുട്ടികൾക്കെല്ലാം ഒന്ന് രണ്ട് പേര് നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അതായത് 5 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ ചേട്ടാ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം അവർ ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ കൊടുക്കാൻ സാധിക്കും. അത് ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മൾ നിങ്ങളെ അത് ബാക്കിയുള്ള വ്ളോഗറെ വിളിച്ച് അറിയിച്ച് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നൊരു ആശയം എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്.
തീരുമാനിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഈ ആശയം ഇടുമ്പം തന്നെ ആൾക്കാർ നെഗറ്റീവ് കമന്റുകൾ വരുമല്ലോ.
അത് അങ്ങോട്ട് അത് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ കൂടുതലും വ്യാപാരികളാണ്. അത് നമുക്ക് 100% ഉറപ്പുണ്ട്. അതിട്ടിട്ട് അതെനിക്ക് വിഷയമുള്ള കാര്യമല്ല. ഇവിടെ വന്ന കസ്റ്റമർ കുടിച്ചിട്ട് പറയണം, അവന് 8 രൂപയ്ക്ക് തന്ന ഷാർജ അത് 10 രൂപ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്ട്രാ പൈസ തന്നിട്ട് പോയവരുമുണ്ട്. 8 രൂപ നമ്മൾ 10 രൂപ തന്നിട്ട് പോയവരുമുണ്ട്. നമ്മൾ അങ്ങനല്ല നോക്കുന്നത്. നമ്മളിപ്പോൾ സാധാരണക്കാരൻ എങ്ങനെ രീതിയിൽ കുടിക്കണം ആ രീതിയിലാണ് ഞാൻ 8 എന്നുള്ള രീതിയിൽ ആശയം ഉൾപ്പെടെ 8, 28, 48 എന്ന രീതിയിൽ കൊണ്ടുവന്നത്. ഇനി ഈ സ്കൂൾ കുട്ടികൾ വന്ന് ചോദിച്ച രീതിന്റെ അതിൻ്റെ ഒരു ആശയത്തിന് പുറത്താണ് നമ്മൾ ഈ 5 പേർ ഷാർജ ഇനി അങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം അത് എൻ്റെ മനസ്സിലിങ്ങനെ ആശയമുണ്ട്. അത് താമസിയാൻ ഉടനെ വരും, നമ്മുടെ എല്ലാ ചാനലുകളിൽ വരും അത്.